മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരാമർശിക്കുന്നത് ഇറീഡിയം എന്ന ലോഹം ക്ഷേത്ര താഴികക്കുടങ്ങളിൽ സ്ഥാപിക്കുന്നതിന്റെ പൊരുൾ തേടിയാണ്. ഈ പ്രപഞ്ചത്തിലെ ഓരോ അംശവും ഭൂമിയോ നക്ഷത്രമോ ഗ്രഹമോ ഏതുമായിക്കോട്ടെ, ഇവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ടും സ്വാധീന വലയത്തിലും സ്ഥിതി ചെയ്യുന്നു. അതിനൊരു താളമുണ്ട്. ഈ താളം തെറ്റുമ്പോഴാണ് പ്രകൃതി ദുരന്തങ്ങളും മഹാമാരികളും ഉണ്ടാകുന്നത്. പ്രപഞ്ചത്തിലെ ഗ്രഹങ്ങൾ ഭൂമിയെ പലവിധത്തിലും സ്വാംശീകരിക്കുന്നു. ഇവയിൽ നിന്നും പ്രസരിക്കുന്ന ഊർജമാണ് ഈ സ്വാധീനത്തിന്റെ കാരണം. വിവിധ കോണുകളിൽ കൂടി നവഗ്രഹങ്ങളുടെ ചൈതന്യത്തെ ശിലാസംഘാതങ്ങൾ സംഭരിക്കുകയും പ്രവഹിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഇവയെ പവിത്രമായി കാണുന്നത്. സയൻസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നെഗറ്റീവ് അയോണുകൾ കൂടുതലുള്ള സ്ഥലങ്ങൾ ഇങ്ങനെയുള്ളവയാണ്. ഉയർന്ന പ്രദേശത്തിലെ തീർത്ഥാടന ക്ഷേത്രങ്ങൾ അന്തരീക്ഷവായുവിലെ മോളിക്യൂളുകൾ സ്ഥിരമായി പോസിറ്റീവോ നെഗറ്റീവോ ചാർജുള്ള കണികകളായി വിഭജിക്കപ്പെടുന്നു. ഇതിനാവശ്യമായ ഊർജം ഇടിമിന്നൽ, കോസ്മിക് രശ്മികൾ, സൗരോർജം, വെള്ളച്ചാട്ടം എന്നിവിടങ്ങളിൽ നിന്ന് ലഭിക്കുന്നു. കൈലാസം, കേദാർനാഥ്, ഗംഗോത്രി, യമുനോത്രി തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇതിന്റെ അനുപാതം സ്ഥിരമാണ്. ഇവിടങ്ങളിൽ അനുപാതം തെറ്റിയാൽ സ്ഥിതി ഭയാനകമാകും. എന്നാൽ ചില പ്രത്യേക സ്ഥലങ്ങളിൽ പോസിറ്റീവ് നെഗറ്റീവ് ചാർജുകളുടെ അനുപാതത്തിൽ വ്യത്യാസം വരുന്നു. ഇവിടങ്ങളിൽ ഈ അനുപാതം സ്ഥിരമാക്കാൻ വേണ്ടിയാണ് പൂർവികർ അവിടങ്ങളിലെ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. നവഗ്രഹ സ്വാംശീകരണം നിർവഹിക്കാൻ സഹായിക്കുന്നത് ക്ഷേത്രത്തിലെ ശ്രീകോവിലാണ്. രോഗങ്ങൾ തടയുന്നതിനും ആരോഗ്യവും ആയുസ്സും നിലനിർത്തുന്നതിനും നെഗറ്റീവ് അയോൺ ആവശ്യമാണ്. അതിനായി ക്ഷേത്രത്തിൽ താഴികക്കുടത്തെ അതിശക്തമായ ഒരു ആന്റിനയാക്കി മാറ്റി നവഗ്രഹ സത്തയെ ഒരു നാണയത്തിലേക്ക് ആവാഹിച്ച് അതിന്റെ വശങ്ങൾ യോഗശക്തി കൊണ്ട് ഉരുക്കിച്ചേർത്ത് അത് താഴികക്കുടങ്ങളിലെ ക്ഷേത്രവേദഗണിതപ്രകാരമുള്ള ഉത്തമ കോണിൽ സ്ഥാപിച്ച് ആന്റിനയാക്കുന്നു. ഈ നാണയത്തിലാണ് ഇറീഡിയം എന്ന ലോഹം അടക്കം ചെയ്തിരിക്കുന്നത്. പ്ലാറ്റിനം വർഗത്തിൽപ്പെട്ട ഈ ലോഹം 2000 ഡിഗ്രി ചൂടിലും ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. അപൂർവമായി ഈ ലോഹത്തിന് നവഗ്രഹ രശ്മികളെ സ്വാംശീകരിക്കാനും നെഗറ്റീവ് അയോണുകളെ പ്രസരിപ്പിക്കാനും കഴിവുണ്ട്. താഴികക്കുടത്തിൽ ഇങ്ങനെ ചെയ്യുന്നത് മനസ്സിലായി കാണുമല്ലോ.